പോകണം. പോളണ്ടിൽ ജയിലിൽ കഴിയുന്ന മലയാളി യുവാവിനെ ഇന്ത്യയിലേക്ക് മാറ്റാനുള്ള ശ്രമം വിഫലമാകുന്നു. Kochi Palluruthy സ്വദേശി Jacob നെൽസണാണ് ഇരട്ടക്കൊലക്കേസിൽ ഏഴു വർഷമായി ജയിലിൽ കഴിയുന്നത്. മാനസിക അസ്വാസ്ഥ്യമുള്ള യുവാവിനെ ഇന്ത്യക്ക് കൈമാറാമെന്ന് Poland അറിയിച്ചിട്ടും തുടർ നീക്കങ്ങൾ തടസ്സപ്പെട്ടു നിൽക്കുകയാണ്. ജേക്കബിനെ നാട്ടിലെത്തിച്ച് ചികിത്സ നൽകാൻ ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയവും സംസ്ഥാന സർക്കാരും ഇടപെടണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. നവമി ദിനേശ് ചേരുകയാണ്. നവമി, എന്താണ് ഈ സംഭവത്തിന്റെ ഒരു പശ്ചാത്തലം? നവമി, കേൾക്കാമോ? ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. പോളണ്ടിൽ സർക്കാരിന്റെ സഹായം തേടിയിരിക്കുകയാണ് അവിടെ കുടുങ്ങിയ മലയാളിയായ ശ്രീ Jacob Nelson. ഇന്ത്യയിലേക്ക് അവിടെ ജയിലിൽ ഇരട്ടക്കൊലക്കേസിൽ കഴിയുന്ന ഒരാൾ കൂടിയാണ്. ജയിലിലേക്ക് മാറ്റാം എന്ന് Poland, ക്ഷമിക്കണം, ഇന്ത്യയിലേക്ക് മാറ്റാമെന്ന് Poland സർക്കാർ സമ്മതിച്ചതാണ്. എന്താണ് നവമി, ഇപ്പോൾ ഒരു സാങ്കേതിക പ്രശ്നം എന്താണ്? ഈ കേസിൻ്റെ ഒരു പശ്ചാത്തലം എന്താണ്?
രണ്ടായിരത്തി ഇരുപതിലാണ് പോളണ്ടിലെ ഇന്ത്യൻ എംബസിയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഈ വിഷയം എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. അപ്പോൾ അന്ന് മുതൽ ആരംഭിച്ച നിയമ പോരാട്ടമായിരുന്നു. നാല് വർഷത്തിന് ശേഷമാണ് നമുക്കിപ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ലഭിച്ചിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി Jacob Nelson അദ്ദേഹത്തിന്റെ കുടുംബവുമായി സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മാനസിക നില വളരെ മോശം അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കുടുംബത്തിന്റെ ആവശ്യം അനുസരിച്ച് കഴിഞ്ഞ മാസം ഞാൻ ജയിൽ സന്ദർശിച്ചിരുന്നു, നേരിട്ട് ജേക്കബിനെ കണ്ടിരുന്നു. അതിൽ നിന്നും എനിക്ക് ബോധ്യമായതും ഇത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ സൈക്കോളജിസ്റ്റുമായും സംസാരിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ സൈക്കോളജിസ്റ്റ് പറഞ്ഞത് അദ്ദേഹത്തിനെ ചികിത്സിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് മലയാളം അല്ലാതെ മറ്റ് ഭാഷകൾ അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം അദ്ദേഹത്തിനെ എത്രയും പെട്ടെന്ന് ഇന്ത്യയിലെ ജയിലിലേക്ക് മാറ്റുകയും അദ്ദേഹത്തിന് ആവശ്യമായ ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ്.
നവമി, ഈ കേസിന്റെ വിശദാംശങ്ങളൊന്ന് പങ്കുവെക്കാം. നവമിയിലേക്ക് വരാം. ചില സാങ്കേതിക തടസ്സമുണ്ട്. മിഥുൻ മോഹനാണ് പോളണ്ടിലെ ലോക കേരള സഭാ അംഗം കൂടിയാണ് മിഥുന്. മിഥുന്, താങ്കൾ ഈ വിഷയത്തിൽ സജീവമായി ഇടപെട്ട ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്ന് മനസ്സിലാകുന്നു. അവിടുത്തെ സർക്കാർ സമ്മതിച്ചിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ കൈമാറ്റത്തിനുള്ള നീക്കം അതിനൊരു തടസ്സം നേരിടുന്നത്?
ഈ വിഷയത്തിൽ നമുക്ക് കൃത്യമായ കമ്മ്യൂണിക്കേഷൻ ഇന്ത്യ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മാസത്തിലാണെന്ന് തോന്നുന്നു പോളണ്ടിലെ കോടതിയിൽ നിന്നുള്ള വിധി വന്നിട്ടുള്ളത്. ആ വിധി അനുസരിച്ച് ഇന്ത്യ ഗവൺമെന്റിനെ ഇവിടുത്തെ സർക്കാർ കോൺടാക്ട് ചെയ്യുകയും എന്നാൽ ഇന്ത്യ ഗവൺമെന്റ് ഇതുവരെ അതിന് മറുപടി നൽകാതിരിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്.
അത് പോളണ്ടിലെ സർക്കാർ അവർ സമ്മതം അറിയിച്ചു അല്ലേ, ഇന്ത്യയിലേക്ക് കൈമാറാം, അതിന് പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടും ഇവിടെ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നില്ല. അത് ഈ സർക്കാരിനെ നിങ്ങൾ സർക്കാരിൻ്റെ ആരെങ്കിലും നിങ്ങൾ ബന്ധപ്പെടുകയും ഈ കാര്യങ്ങൾ അറിയിക്കുകയും മറ്റും ചെയ്തിരുന്നോ?
അതെ, ഇതിന്റെ ഈ നടപടിക്രമം എന്ന് പറയുന്നത് തുടക്കത്തിൽ രണ്ട് സ്റ്റേജിലാണ്. ഒന്ന് പോളണ്ടിലെ മിനിസ്ട്രി ഓഫ് ജസ്റ്റിസും അതുപോലെ തന്നെ എക്സ്റ്റേണൽ അഫയേഴ്സും. ഈ രണ്ട് വിഭാഗ രണ്ട് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള അനുമതി ആണ് നമുക്ക് കിട്ടേണ്ടിയിരുന്നത്. അത് കിട്ടിക്കഴിഞ്ഞു. അതിനുശേഷം അവർ ഇന്ത്യ ഇന്ത്യൻ അധികൃതരെ അറിയിക്കുകയായിരുന്നു. എന്നാൽ നമുക്ക് ഇത് സംബന്ധിച്ച് ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഒഫീഷ്യലി ഒരു അറിയിപ്പും വന്നിട്ടില്ല. നമുക്കാകെ ഇപ്പോൾ ബന്ധപ്പെടാൻ കഴിയുന്നത് ഇന്ത്യൻ എംബസിയെ മാത്രമാണ്. ഇന്ത്യൻ എംബസിയിൽ നിന്നും പോലും നമുക്ക് വ്യക്തമായ മറുപടിയില്ല. ഇത് ഇന്ത്യയിൽ ഇന്ത്യൻ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൽ ഇത് ഈ ഫയൽ കൈമാറിയിരുന്നു. അവിടെ നിന്നും ഇത് ഇന്ത്യയുടെ ഹോം ഡിപ്പാർട്ട്മെന്റിലേക്ക് കൈമാറിയിട്ടുണ്ട് എന്നുള്ള വിവരം മാത്രമാണ് ലഭിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് അവസാനമായി നമുക്ക് ഇന്ത്യൻ എംബസിയിൽ നിന്നൊരു അപ്ഡേറ്റ് കിട്ടുന്നത്. അതിനുശേഷം ജേക്കബിന്റെ കുടുംബവും ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളും എംബസിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിലും നമുക്ക് കൃത്യമായ മറുപടി ഇത് ഇന്ത്യയിൽ നിന്നും വന്നിട്ടില്ല എന്നാണ് എംബസി നമ്മളെ അറിയിക്കുന്നത്.
ഈ ജേക്കബ് നെൽസന്റെ അദ്ദേഹം ഇപ്പോഴും ജയിലിലാണുള്ളത് അല്ലേ? അതിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ സാഹചര്യം എങ്ങനെയാണ്? മാനസികമായ ചില പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ മനസ്സിലാകുന്നു.
അതെ,
അദ്ദേഹവുമായി നിങ്ങൾ സംസാരിക്കാറുണ്ടോ, കാണാറുണ്ടോ?
അദ്ദേഹത്തെ ഞാൻ കഴിഞ്ഞ മാസം സന്ദർശിച്ചിരുന്നു. അപ്പോൾ Jacob Nelson രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ എന്നെ എന്നെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഫോണിൽ ബന്ധപ്പെടുകയും നാട്ടിലേക്ക് വരുന്ന കാര്യങ്ങൾ സംസാരിക്കുകയും എല്ലാം ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അദ്ദേഹം വീട്ടിൽ കോൺടാക്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ നേരിട്ട് അവിടെ സന്ദർശിച്ചപ്പോൾ മനസ്സിലായത് അദ്ദേഹത്തിന്റെ മാനസിക നില വളരെ വഷളായ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തെ ജയിലധികൃതർ അറിയിച്ചിട്ട് അദ്ദേഹത്തെ ഒറ്റയ്ക്ക് ഒരു മുറിയിലാണ് ഇപ്പോൾ താമസിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്വഭാവം ഏത് നിമിഷവും മാറുന്ന രീതിയിലുള്ള അത്രയ്ക്കും വഷളായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മാനസിക നിലയുള്ളത്.
ഈ പോളണ്ടിലെ ജയിലിലെ സ്ഥിതിയൊക്കെ എങ്ങനെയാണ്? നല്ല പരിഗണന കിട്ടുന്നുണ്ടോ? സർക്കാരും ഒക്കെ കുറച്ചുകൂടെ പോസിറ്റീവായിട്ടുള്ള സമീപനമുള്ള സർക്കാരും മറ്റുമാണെന്ന് തോന്നുന്നു.
അതെ, യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും, യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ ഈ മനുഷ്യാവകാശത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. എന്നാൽ ജേക്കബിനെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രധാനപ്പെട്ട ഒരു ചലഞ്ച് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് മറ്റ് ഭാഷകൾ അറിയില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോ അതുകൊണ്ട് തന്നെ ജയിൽ അധികൃതർക്കും ജയിലിലുള്ള ഡോക്ടർമാരാണെങ്കിലും സൈക്കോളജിസ്റ്റ് ആണെങ്കിലും അവർക്കെല്ലാം തന്നെ നേരിടുന്ന ഒരു പ്രധാന ചലഞ്ചാണ്.
ഉം.
ഇതാണ് ജേക്കബിനുള്ളൊരു പ്രശ്നം. അപ്പോ ഈ ഇവിടുത്തെ കോടതിയും പറയുന്നത് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ഭാഷ സംസാരിക്കുന്ന ആളുകളിൽ നിന്നും ആളുകളുമായി ഇടപെടുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിന് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. ആ ആ ഒരു ആവശ്യം മുൻനിർത്തിയാണ് അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഉത്തരവ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഇനിയും വേണ്ടത് നമ്മുടെ സർക്കാർ ഇടപെടണം, Poland സർക്കാരുമായി ബന്ധപ്പെടണം, വിദേശകാര്യ മന്ത്രാലയം അടക്കം ഈ വിഷയത്തിൽ മുൻകൈ എടുക്കണം. അതിനുള്ള ശ്രമങ്ങൾ കുടുംബാംഗങ്ങളടക്കം നടത്തുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അവിടുത്തെ മലയാളികളുടെ ഒരു ശ്രമഫലവും ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും തുടരും അല്ലേ?
തീർച്ചയായും തീർച്ചയായും നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാൻ കഴിയാവുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഇന്ത്യ ഗവൺമെന്റ് ആണ് ഇയാളെ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള ഒരു മറുപടി കൊടുക്കേണ്ടത്. എന്നാൽ അത് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോഴും മനസ്സിലാവുന്നത്. ജേക്കബിന്റെ കുടുംബം ആണെങ്കിലും ഇതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്, പല ആളുകളെയും കോണ്ടാക്ട് ചെയ്യുന്നെല്ലാം ഉണ്ട്. എന്നാൽ കൃത്യമായ ഒരു മറുപടി ഔദ്യോഗികമായി നമുക്ക് എവിടെ നിന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ വാർത്തയ്ക്ക് ശേഷം നമ്മുടെ പാർലമെന്റ് അംഗങ്ങളോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമോ ഈ വിഷയത്തിൽ ഇതിന്റെ ഒരു ഇപ്പോൾ ഏത് നടപടിക്രമത്തിലാണ് ഈ ഈ കേസ് എത്തി നിൽക്കുന്നത്, എന്തുകൊണ്ടാണ് അവർ ഇയാളെ സ്വീകരിക്കാം എന്ന് പറയാത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം മറ്റു പല ആളുകളെയും പല രാജ്യങ്ങളിലും ജയിലിൽ കിടക്കുന്ന ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ആക്ഷൻ കൗൺസിലുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ അവിടെ എല്ലാത്തിനും തടസ്സം വരുന്നത് ആ ജയിലിൽ കിടക്കുന്ന വ്യക്തി ഏത് രാജ്യത്താണോ ആ രാജ്യത്തെ സർക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. എന്നാൽ ഇവിടെ ഈ ഈ രാജ്യം ഈ വ്യക്തിയെ കൊണ്ടുപോകാൻ അനുമതി തന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ സർക്കാർ ഇയാളെ കൊണ്ടുവരാൻ അനുമതി നൽകാത്തത് എന്നാണ് മനസ്സിലാകുന്നത്.
ശരി, നന്ദി സാർ. ഏതായാലും ഈ വിഷയത്തിൽ ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. നവമി, അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. കുടുംബാംഗങ്ങളുമായി സംസാരിച്ചിരുന്നു. അവർ ഈ ഇതിൽ വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ടല്ലോ. ഇവരാരെയോ കണ്ടു, എം പിമാരോ കേന്ദ്രമന്ത്രിമാരോ ഒക്കെ വിചാരിച്ചാൽ, കേരളത്തിൽ നിന്നൊക്കെ കേന്ദ്രമന്ത്രിമാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വിചാരിച്ചാൽ ഒരു പക്ഷേ ഇയാളെ നാട്ടിൽ കൊണ്ടുവരാൻ സാധിച്ചേക്കും.
തീർച്ചയായും രഞ്ജിത്ത്, ഈ നമ്മുടെ എം പിമാരോ എം എൽ എമാരോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ശ്രമിച്ചാൽ ഈ പി ഈ വ്യക്തിയെ ജേക്കബിനെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയും. കാരണം Poland സർക്കാർ അതിനുള്ള ഉത്തരവ് ഇതിനോടകം തന്നെ പുറപ്പെടുവിക്കുകയും ചെയ്തു. പക്ഷെ എന്തുകൊണ്ടാണ് ഇവരാരും ഇതിൽ ഇടപെടാത്തതെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. കുടുംബം വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഇന്നലെ നമ്മൾ അവരോട് ചെന്ന് സംസാരിക്കുമ്പോൾ പോലും ആരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് എം പിയാണ് ഇതുമായി ബന്ധപ്പെട്ട് കാണേണ്ടതെന്ന ചോദ്യമാണ് നമ്മളോട് ചോദിക്കുന്നത്. അത്രയും ആരെ ഏത് വ്യക്തിയെ കണ്ടാലാണ് അവരുടെ മകനെ അല്ലെങ്കിൽ സഹോദരനെ വിട്ട് കിട്ടുക എന്നതുപോലും അറിയാത്തൊരു സാധാരണക്കാരായിട്ടുള്ള, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പിൻബലമൊന്നും ഇല്ലാത്ത ഒരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സഹോദരന്റെ അല്ലെങ്കിൽ മകൻ ആയിട്ടുള്ള ഈ ജേക്കബിന്റെ ഈ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു ഉത്തരവ് ഇത്രയും വൈകുന്നത് ആ കുടുംബത്തിന്റെ ഈ ഒരു അജ്ഞത കാരണമായിരിക്കും. എന്തായാലും ഈ വാർത്ത കാണുന്ന ഈ എം പിമാരായിക്കോട്ടെ അല്ലെങ്കിൽ കേന്ദ്ര നേതാക്കൾ ആരെങ്കിലും ആയിക്കോട്ടെ, ഇത്രയും വേഗം ഈ ജേക്കബിനെ നാട്ടിലേക്ക് കൊണ്ടുവരണമെന്നാണ് അവരും അഭ്യർത്ഥിക്കുന്നത്. കാരണം ഓരോ ദിവസം കഴിയുന്തോറും, നേരത്തെ മിഥുൻ പറഞ്ഞതുപോലെ ഓരോ ദിവസം കഴിയുന്തോറും ജേക്കബിന്റെ മാനസിക നില അത് കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. പതിനാല് വർഷത്തേക്കാണ് അവിടെ ഈ ആദ്യം ഈ ശിക്ഷ വിധിച്ചത്. പിന്നീട് ഇദ്ദേഹത്തിന്റെ മാനസിക നില കൂടുതൽ വഷളാകുന്നതിനെ തുടർന്ന് എത്രയും വേഗം നാട്ടിലെത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഏഴു വർഷമായിട്ടും ജേക്കബിനെ നാട്ടിലെത്തിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ള നിസ്സഹകരണ നിസ്സഹായ അവസ്ഥയാണ് ഈ കുടുംബം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. അവിടെ ഈ ലോക കേരള സഭയിലെ അംഗങ്ങൾ ഉൾപ്പെടെ ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിൽ പോലും കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നോ ഒരു സമ്മർദ്ദം ഇതിലേക്കില്ല എന്ന ഒരു വിവരം കൂടിയാണ് ലഭ്യമാകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മാസത്തിലായിരുന്നു ജേക്കബ് പോളണ്ടിലേക്ക് പോകുന്നത്. അവിടെ ഒരു വെൽഡിംഗ് ജോലിക്കാണ് പോകുന്നത്. ഡിസംബർ മാസത്തോടു കൂടിയാണ് കുടുംബത്തിലൊരു അവിടെ നിന്ന് സർക്കാരിൽ നിന്നൊരു ഫോൺ കോൾ വരുന്നത്. അതിൽ പറയുന്നത് ജേക്കബ് ഇത്തരത്തിൽ മൂന്ന് പേരെ കുത്തിയിട്ടുണ്ട്, അതിൽ രണ്ട് പേർ മരിച്ചിട്ടുണ്ട്. അത് ഒരു തമിഴ്നാട് സ്വദേശിയും ഒന്ന് ഈജിപ്ഷ്യൻ സ്വദേശിയുമാണ് മരിച്ചത്. മറ്റൊരാൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. എന്തായാലും സർക്കാർ ഇതിൽ പോലീസ് ഇതിൽ കേസെടുത്തു. ഇതിന്റെ വിധിയായി ഇതിന്റെ കേസ് വിചാരണയൊക്കെ നീളുകയാണെന്ന കാര്യം കുടുംബത്തെ അറിയിക്കുന്നു. പിന്നീട് അവിടെ തന്നെ ഒരു അഭിഭാഷകനെ ഏർപ്പെടുത്തുകയും ആ അഭിഭാഷകൻ നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് മുപ്പത് വർഷത്തോളം ലഭിക്കേണ്ട ശിക്ഷ അത് പതിനാല് വർഷമായി കുറഞ്ഞു. അത് ഇയാളുടെ മാനസിക നില പരിഗണിച്ചുകൊണ്ടാണ്. പിന്നീടാണ് അവിടെയുള്ള ഒരു സൈക്യാട്രിസ്റ്റ് അടക്കം ഈ ജേക്കബിനെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൈക്യാട്രിസ്റ്റ് അടക്കം ചികിത്സിച്ചതിന്റെ ഫലമായാണ്, അല്ലെങ്കിൽ അവർ അത് അവരുമായി ഈ ജേക്കബുമായി സംസാരിച്ചു. പക്ഷേ ജേക്കബിന്റെ മനോനില ഓരോ ദിവസം കഴിയുന്തോറും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. മലയാളമല്ലാതെ മറ്റു ഭാഷകളൊന്നും തന്നെ ഇയാൾക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പോളിഷ് സർക്കാരും കോടതിയും കേന്ദ്ര ഇന്ത്യ പോളണ്ടിലുള്ള ഇന്ത്യൻ എംബസിയെ വിവരം അറിയിക്കുകയും എത്രയും വേഗം ഇയാളെ നാട്ടിൽ കൊണ്ടുപോകാൻ അറിയിക്കണം, നാട്ടിൽ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇത് ആഭ്യന്തര മന്ത്രാലയത്തിൽ, ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയത്തിലെ എംബസി, ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും പോലീസ് ഈ കേന്ദ്രം ഇതിലൊരു നടപടി സ്വീകരിച്ചില്ല. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു വർഷം മുൻപ് Palluruthy പോലീസ് കുടുംബത്തിൽ വരികയും അവരോട് ചില കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇങ്ങനെ നാട്ടിലേക്ക് വരുന്നതിന് വേണ്ടി നാട്ടിലേക്ക് ജേക്കബിനെ കൊണ്ടുവന്നാൽ അവരുടെ ചികിത്സാ ചിലവെല്ലാം വഹിക്കുവാൻ കുടുംബം തയ്യാറാണോ? ഇവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പോയി ജേക്കബിനെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ചിലവുകളെല്ലാം തന്നെ കുടുംബം വഹിക്കുമോ എന്ന് ചോദിച്ചിരുന്നു.
ശരി ശരി
അതിനൊന്നും കുടുംബത്തിന് മറ്റ് തടസ്സങ്ങളില്ല. എങ്ങനെയെങ്കിലും പൈസ സംഘടിപ്പിച്ച് നാട്ടിലേക്ക് ഇയാളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ തുടങ്ങാമെന്ന് കുടുംബം സമ്മതിക്കുകയും ചെയ്തിരുന്നതാണ്.
ശരി നവമി. നവമി ദിനേശാണ് വിവരങ്ങൾ പങ്കുവച്ചു.